ഒരു എക്സാമിൻ്റെ പ്രിപ്പറേഷനിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും ഏറ്റവും പ്രൈമറി ആയിട്ടുള്ള സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ സിലബസ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. മൈക്രോ എക്കണോമിക്സിനകത്ത് നമുക്കറിയാം 4 മോഡ്യൂളുകളാണുള്ളത്. ആദ്യത്തേത് കൺസ്യൂമർ ബിഹേവിയറുമായിട്ട് ബന്ധപ്പെട്ടത്, പിന്നെ പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടത്, പിന്നീട് market and finally distribution. Consistent ആയിട്ട് കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുന്ന ഏരിയ ഏതാണോ അതിനെ നമ്മൾ ശരിക്കും ഫോക്കസ് ചെയ്യുക, അതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ടതാണ്. സമയം പ്രിപ്പറേഷനിലാണെങ്കിലും ശരി, എക്സാം എഴുതുമ്പോഴാണെങ്കിലും ശരി, നമുക്ക് ടൈം എന്നുള്ളതാണ് ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള asset. Hello all, welcome to competitive cracker. ഞാൻ ദേവദത്തൻ. ഒരു എക്സാമിൻ്റെ പ്രിപ്പറേഷനിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും ഏറ്റവും പ്രൈമറി ആയിട്ടുള്ള സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ സിലബസ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. സിലബസിനെ നമ്മൾ വളരെ വൃത്തിക്ക് മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പക്ഷേ ഒരു സിലബസിനകത്തെ എല്ലാ ടോപ്പിക്കിൽ നിന്നും എക്സാമിന് ചോദ്യങ്ങൾ വരത്തില്ല, അല്ലെ തീർന്നു വരാൻ പറ്റത്തില്ല. കാരണം എക്സാം എപ്പോഴും ടൈം ബൗണ്ട് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ആ ഒരു ലിമിറ്റിനകത്ത് നിന്നുകൊണ്ട് വേണം നമ്മൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാ ഏരിയയിൽ നിന്നും ചോദ്യങ്ങൾ നമുക്ക് കുത്തി നിറച്ചുകൊണ്ട് ഒരു ചോദ്യ പേപ്പർ നമുക്ക് തരികയില്ല. അപ്പോൾ അതിനകത്ത്, അതായത് ആ സിലബസിനകത്ത് ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ളതും ഇതുവരെ ഏതെല്ലാം ഏരിയയിൽ നിന്നുമാണ് കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ആൻഡ് സിലബസിൻ്റെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഡിസ്കഷൻ നമ്മൾ ഓൾറെഡി ചെയ്തതാണ്. ആൻഡ് ഈ ഒരു വീഡിയോയിൽ ആ സിലബസിനകത്ത് നിന്നും കൂടുതൽ ചോദ്യങ്ങൾ, കഴിഞ്ഞ 2 പരീക്ഷകൾക്കകത്ത് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നത് ഏത് ഏരിയയിൽ നിന്നാണ്, അല്ലെങ്കിൽ ഏത് ഏരിയയിൽ നിന്നാണ്, ഓരോ ഏരിയയിൽ നിന്നും വന്ന ചോദ്യങ്ങൾ എത്ര എണ്ണമാണ്, അതിനകത്ത് ഏറ്റവും കൂടുതൽ ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് ചോദ്യങ്ങൾ വന്നത് എന്നൊക്കെയുള്ള കുറച്ച് ഇൻസൈറ്റുകളാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തരാൻ പോകുന്നത്. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആൻഡ് നിങ്ങളിവിടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും നമ്മുടെ ബ്രോഡായിട്ടുള്ള ആ ഒരു കാറ്റഗറീസ്, അല്ലെങ്കിൽ ഞാൻ ആ ഒരു യൂണിറ്റ് വൈസ് ആയിട്ട് ഇവിടെ തരംതിരിച്ചിട്ടുണ്ട്. ലാസ്റ്റ് നടന്ന എക്സാമും അതിന് തൊട്ട് മുമ്പേ നടന്ന ഒരു എക്സാം സൈക്കിളിനകത്ത് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്, ചോദ്യങ്ങൾ ചോദിച്ചതിൻ്റെ എണ്ണവുമാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. Micro economics, micro economic theory and practice എന്ന് പറയുന്ന ആ ഒരു ഏരിയയിൽ നിന്ന് ജാനുവരിയിൽ നടന്ന എക്സാമിൽ 23 ചോദ്യങ്ങളും കഴിഞ്ഞ വർഷം നടന്ന എക്സാമിൽ 20 ചോദ്യങ്ങളുമാണ് ചോദിച്ചിരുന്നത്. ആൻഡ് മാക്രോ എക്കണോമിക്സ് നോക്കിക്കഴിഞ്ഞാൽ ജാനുവരിയിൽ 17 ചോദ്യങ്ങളും കഴിഞ്ഞ വർഷവും, അതായത് കഴിഞ്ഞ ജൂലൈയിൽ നടന്ന എക്സാമിലും കൃത്യം 17 ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. ക്വാണ്ടിറ്റേറ്റീവിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ക്വാണ്ടിറ്റേറ്റീവിൽ നിന്ന് 16 ചോദ്യങ്ങൾ മുൻ വർഷത്തെക്കാട്ടിലും കുറച്ച് കുറഞ്ഞതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത്തവണ 16 ചോദ്യമേ ചോദിച്ചിരുന്നുള്ളൂ. പക്ഷേ കഴിഞ്ഞ വർഷം, അതായത് ജൂലൈയിൽ 19 ചോദ്യം അദ്ദേഹം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ ഇക്കോണമിയും കേരള ഇക്കോണമി, അതായത് ഡെവലപ്മെന്റ്, ഇന്ത്യൻ ഇക്കോണമിയുടെയും കേരള ഇക്കോണമിയുടെയും ഡെവലപ്മെന്റുമായിട്ട് ബന്ധപ്പെടുന്ന ആ ഒരു മോഡ്യൂളിൽ നിന്ന്, മോഡ്യൂൾ 4-ൽ നിന്ന് ഈ വർഷം കൂടുതൽ ചോദ്യങ്ങൾ, അതായത് നേരത്തെ 8 ചോദ്യങ്ങൾ ചോദിച്ചിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ 16 ചോദ്യങ്ങൾ, ഇരട്ടി ചോദ്യങ്ങൾ ഈ ഒരു ഏരിയയിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്.
ഡെവലപ്മെന്റ് ഇക്കണോമിക്സുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഡെവലപ്മെന്റ് ഇക്കണോമിക്സിന്റെ തിയറിയുമായിട്ട് ബന്ധപ്പെടുന്ന ഏരിയയിൽ നിന്ന് 16 ചോദ്യങ്ങളും ആൻഡ് ലാസ്റ്റ് ഇയർ അത് 17 ചോദ്യങ്ങൾ, ഓൾമോസ്റ്റ് സെയിം, ഒറ്റ ചോദ്യത്തിന്റെ ഡിഫറൻസേ ഉണ്ടായിട്ടുള്ളൂ. And money, public finance and international trade ആ ഒരു ഏരിയയിലാണ് കൂടുതൽ ഹൈക്ക് ഈ വർഷം കണ്ടിട്ടുള്ളത്. അതായത് ലാസ്റ്റ് ഇയർ 26 ചോദ്യങ്ങൾ ചോദിച്ചിരുന്നിടത്തുനിന്ന് ഇത്തവണ 35 ചോദ്യങ്ങളാണ് ചോദിച്ചത്. സോ ഇങ്ങനെ എക്സാമിലെ ഓരോ യൂണിറ്റ് വൈസ് ഒന്ന് ഓരോ ഏരിയ വൈസ് ഒന്ന് ബ്രേക്ക് ചെയ്തുകൊണ്ട് നമ്മൾ ചോദ്യങ്ങളുടെ ഒരു കണക്കെടുത്തിരിക്കുകയാണ്, എത്രത്തോളം ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടെന്ന്. ആൻഡ് ഇത് നിങ്ങൾ നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഏകദേശം ഒരേ രീതിയിലാണ്, അല്ലെങ്കിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അത് ആകെയുള്ളത് മൈക്രോയിലും മണി ആൻഡ് ബാങ്കിങ്ങിലുമാണ് കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ജാനുവരിയിൽ. മറ്റ് ഏരിയകളിലൊക്കെ തന്നെ ഓൾമോസ്റ്റ് സെയിം 16 ചോദ്യങ്ങൾ 17 ചോദ്യങ്ങളൊക്കെ തന്നെയാണ് മറ്റ് 4 മോഡ്യൂളിൽ നിന്ന് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എല്ലാ മോഡ്യൂളിൽ നിന്നും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചോദ്യങ്ങൾ വരുന്നതാണ്. നമുക്ക് ഒരു മോഡ്യൂളും അങ്ങനെ, അല്ലെങ്കിൽ സോറി, ഒരു യൂണിറ്റും നമുക്ക് അങ്ങനെ സ്കിപ്പ് ചെയ്യാനായിട്ട് ഈ 6 യൂണിറ്റുകളിൽ നിന്നും അത്യാവശ്യം നല്ല രീതിയിൽ ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കഴിഞ്ഞ വർഷം അത് കുറച്ചുകൂടെ ഡൈവേഴ്സ് ആയിട്ട് അല്ലെങ്കിൽ കുറെ കൂടെ സ്പ്രെഡ് ആയിട്ട് കിടക്കുകയാണ്. അതായത് ഇന്ത്യൻ ഇക്കോണമിയിലും കേരള ഇക്കോണമിയുമായിട്ട് ബന്ധപ്പെട്ട് 8 ചോദ്യങ്ങൾ മാത്രമേ കഴിഞ്ഞ വർഷം ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി ഏരിയയിലൊക്കെ തന്നെ കൂടുതൽ കോൺസെൻട്രേഷൻ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഇത്തവണ എല്ലാ ഏരിയനെയും ഫോക്കസ് ചെയ്തുകൊണ്ട് എല്ലാത്തിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എല്ലാ യൂണിറ്റുകളിലും ചോദ്യങ്ങൾ ചോദിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന, അതായത് ഏറ്റവും അവസാനമായിട്ട് നടന്ന സെറ്റ് എക്സാമിന്റെ കാര്യമാണ് ഇനി പറയുന്നത്. ആൻഡ് ഇനി നമുക്ക് ഓരോ യൂണിറ്റ് വൈസ് നോക്കാം. മൈക്രോ എക്കണോമിക്സിനകത്ത് നമുക്കറിയാം 4 മോഡ്യൂളുകളാണുള്ളത്. ആദ്യത്തേത് കൺസ്യൂമർ ബിഹേവിയറുമായിട്ട് ബന്ധപ്പെട്ടത്, പിന്നെ പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടത്, പിന്നീട് market and finally distribution and welfare economics. So ഈ കൺസ്യൂമർ ബിഹേവിയറിൽ ഓൾമോസ്റ്റ് the same 8 ചോദ്യങ്ങളാണ് കഴിഞ്ഞ വർഷവും അതേപോലെ തന്നെ ഈ വർഷം നടന്ന ആദ്യത്തെ പരീക്ഷയിലും 8 ചോദ്യങ്ങളാണ് ചോദിച്ചിരുന്നത്. അതേസമയം കോസ്റ്റ് ആൻഡ് പ്രൊഡക്ഷനകത്ത് ചോദ്യങ്ങൾ കൂടുതലായിട്ട് വന്നത് നമുക്ക് കാണാൻ സാധിക്കും. 9 ചോദ്യങ്ങൾ ഈ വർഷത്തെ കോസ്റ്റ് ആൻഡ് പ്രൊഡക്ഷനിൽ കൂടുതൽ ചോദിച്ചിട്ടുണ്ട്. നേരത്തെ 5 ചോദ്യങ്ങൾ മാത്രമേ ചോദിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ആൻഡ് മാർക്കറ്റിൽ വരുമ്പോഴും ഓൾമോസ്റ്റ് the same, market ആണെങ്കിലും ഡിസ്ട്രിബ്യൂഷൻ വെൽഫെയർ ഏരിയയിൽ നിന്നാണെങ്കിലും almost the same number of questions ആണ് ചോദിച്ചിരിക്കുന്നത്. 4 ചോദ്യങ്ങളെ മാർക്കറ്റിൽ നിന്ന് കഴിഞ്ഞ വർഷവും ഈ വർഷവും ചോദിച്ചിട്ടുള്ളൂ. അതേപോലെ ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് വെൽഫെയറിൽ നിന്നും 3 ചോദ്യങ്ങൾ ഈ വർഷം 2 2 ചോദ്യങ്ങളെ ചോദിച്ചിട്ടുള്ളൂ. ഞാൻ നിങ്ങളോട് ഇത്രയും പറയുന്നത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കൺസ്യൂമർ ബിഹേവിയറും കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷനും ഈ വർഷം നമ്മൾ കാണുന്നത് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ഈ ഒരു ഏരിയയിൽ നിന്ന് വരുന്നതാണ്. പൊതുവെ മാർക്കറ്റിൽ നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ വരാറുണ്ടായിരുന്നത്. പക്ഷേ ഇത്തവണ കൺസ്യൂമർ ബിഹേവിയറിൽ നിന്നും കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷനിൽ നിന്നും ഈ ചോദ്യങ്ങൾ വരുന്നുണ്ട്. ആൻഡ് ഓൾസോ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കൺസ്യൂമർ ബിഹേവിയറിനകത്തേതും കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷനകത്തെയും പല ചോദ്യങ്ങൾ, അതേപോലെ മാർക്കറ്റിനകത്തെ ചോദ്യങ്ങൾ പോലും നമുക്ക് മാത്തമാറ്റിക്കൽ ഇക്കണോമിക്സുമായിട്ട് ബന്ധപ്പെടുന്ന ആ ഒരു മോഡ്യൂളിനകത്ത് നമുക്ക് കണ്ടുവരാറുണ്ട്. കാര്യം എന്താന്ന് പറഞ്ഞാൽ ഇതിനകത്തെ പല പ്രോബ്ലംസ് ന്യൂമറിക്കൽസും നമ്മൾ സോൾവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. കൺസ്യൂമർ സർപ്ലസ് കാൽക്കുലേറ്റ് ചെയ്യുക, പ്രൊഡ്യൂസർ സർപ്ലസ് കാൽക്കുലേറ്റ് ചെയ്യുക, അതേപോലെ തന്നെ യൂട്ടിലിറ്റി ഫംഗ്ഷൻസ് നമ്മൾക്ക് തന്നിട്ടുള്ള പല രീതിയിലുള്ള ന്യൂമറിക്കൽസ് നമ്മൾ കണ്ടിട്ടുണ്ട്. ആൻഡ് കോസ്റ്റ് ഫംഗ്ഷൻസുമായിട്ട് ബന്ധപ്പെടുന്ന ചോദ്യങ്ങളും ഒക്കെ തന്നെ നമുക്ക് മാത്തമാറ്റിക്കൽ ഇക്കണോമിക്സ് എന്ന് പറഞ്ഞ ഒരു ഏരിയയിൽ ആ ഒരു മോഡ്യൂളിൽ നമുക്ക് സിലബസിനകത്തുള്ളതാണ്. അവയെല്ലാം തന്നെ ഇതുമായിട്ട് ബന്ധപ്പെടുത്താണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കേണ്ട, നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ട ഒരു ഏരിയയാണ് കൺസ്യൂമർ ബിഹേവിയറും കോസ്റ്റ് ആൻഡ് പ്രൊഡക്ഷൻ എന്നുള്ളത്. സോ അടുത്ത യൂണിറ്റ്, അതായത് മാക്രോ എക്കണോമിക്സിലേക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇത്തവണ കുറെ കൂടി കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്ന ആ മാക്രോ എക്കണോമിക് ഫ്രെയിം വർക്ക്, അതായത് ആ ഒരു ബേസിക് ആയിട്ടുള്ള മാക്രോ എക്കണോമിക് തോട്ടുകളും അല്ലെ ആ മാക്രോ എക്കണോമിക് കോൺസെപ്റ്റുകളിലുമാണ് കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത്. ഈ വർഷം 9 ചോദ്യങ്ങൾ, അതായത് ജാനുവരിയിൽ നടന്ന ആദ്യത്തെ പരീക്ഷയിൽ 9 ചോദ്യങ്ങളും കഴിഞ്ഞ വർഷത്തെ എക്സാമിൽ 8 ചോദ്യങ്ങളും ആ ഏരിയയിൽ നിന്നുണ്ട്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ആ ഒരു ഏരിയയിൽ നിന്ന് കൂടുതൽ ചോദ്യങ്ങൾ ഈ വർഷവും പ്രതീക്ഷിക്കാവുന്നതാണ്. ബിഹേവിയറൽ ഫൗണ്ടേഷൻ, അതായത് ആ ഒരു കൺസംഷനായിട്ട് ബന്ധപ്പെട്ട കൺസംഷൻ ഫംഗ്ഷൻ, അതേപോലെ തന്നെ ഇൻവെസ്റ്റ്മെന്റുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ഏരിയയിൽ നിന്ന് 3 ചോദ്യങ്ങൾ 4 ചോദ്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ടും വന്നിട്ടുള്ളത്. ബിസിനസ് സൈക്കിളിൽ നിന്ന് ഒറ്റ ചോദ്യം മാത്രമേ ഈ ഒരു വർഷം വന്നിരുന്നുള്ളൂ. കഴിഞ്ഞ വർഷം 3 ചോദ്യങ്ങൾ അവിടെ നിന്ന് ചോദിച്ചാണ്. അതുപോലെ തന്നെ വളരെ കുറച്ച് ചോദ്യങ്ങൾ, ചുരുക്കം ചോദ്യങ്ങളോ അതിൽ ഒരു ചോദ്യവും ചോദിക്കാത്ത ഏരിയകളെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരുപക്ഷെ നെക്സ്റ്റ് ടൈം വരുമ്പോഴത്തേക്കും ആ ഏരിയയിൽ നിന്ന് ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ നമുക്ക് കൂടുതൽ പ്രതീക്ഷിക്കാവുന്നതുമാണ്. And macro economic schools and various policies, ആ സ്കൂൾ ഓഫ് തോട്ടിലെ പലതരം പോളിസികൾ ഏതൊക്കെയാണോ അവയിൽ നിന്ന് 4 ചോദ്യങ്ങൾ, ആ ഒരു മോഡ്യൂളിൽ നിന്ന് 4 ചോദ്യങ്ങൾ ഇത്തവണത്തെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ ഇത് ഞാൻ പറഞ്ഞ എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ നമ്മളിത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും കൺസിസ്റ്റന്റ് ആയിട്ട് കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുന്ന ഏരിയ ഏതാണോ അതിനെ നമ്മൾ ശരിക്കും ഫോക്കസ്, അതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ടതാണ്. അതേപോലെ തന്നെ ലാസ്റ്റ് ടേമിൽ, അതായത് തൊട്ട് തീർന്ന തലേ വർഷം നടന്ന അല്ലെങ്കിൽ ഏറ്റവും ലാസ്റ്റ് നടന്ന ആ ഒരു എക്സാമിൽ ഏറ്റവും കുറച്ച് ചോദ്യങ്ങൾ അല്ലെ മിനിമലായിട്ട് ചോദ്യങ്ങൾ ചോദിച്ച ഏരിയ ഏതാണോ ഒരു പക്ഷേ ആ ഏരിയയിൽ നിന്ന് നമുക്ക് പിറ്റേ വർഷം കൂടുതൽ ചോദ്യങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. സോ അത് നിങ്ങളെപ്പോഴും മനസ്സിൽ കരുതുക. ആൻഡ് നിങ്ങളുടെ പ്രിപ്പറേഷൻ എപ്പോഴും നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങൾ ഫോം ചെയ്യുക. മൂന്നാമത്തേത് ക്വാണ്ടിറ്റേറ്റീവ്. ക്വാണ്ടിറ്റേറ്റീവിലേക്ക് വരുമ്പോഴത്തേക്കും ഈ വർഷം ഏറ്റവും കൂടുതൽ ചോദിച്ചത് മാത്തമാറ്റിക്കൽ മെത്തേഡ് ആ ഒരു ഏരിയയിൽ നിന്ന്. മാത്തമാറ്റിക്കൽ മെത്തേഡ് എന്ന് പറയുമ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്, മൈക്രോ എക്കണോമിക്സിനകത്തെ മറ്റേ ബേസിക് കോൺസെപ്റ്റുകളൊക്കെ തന്നെ അവയുടെ മാത്തമാറ്റിക്കൽ ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രോബ്ലംസ് നമ്മൾക്ക് സോൾവ് ചെയ്യാനായിട്ടുള്ള ചോദ്യങ്ങൾ എക്സാമിന് ചോദിക്കുന്നതാണ്. സോ അത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് കൂടുതലായിട്ടും ഇത്തവണ വന്നിരുന്നത്. മാത്തമാറ്റിക്കലിനകത്ത് 3 ചോദ്യങ്ങൾ സ്റ്റാറ്റിസ്റ്റിക്കൽ മെത്തേഡുകളിൽ നിന്ന് വന്നിരുന്നു. മാത്തമാറ്റിക്കലിൽ നിന്ന് 9 ചോദ്യങ്ങൾ വന്നിരുന്നു. ജാനുവരിയിലെ ഇക്കണോമെട്രിക് മോഡൽസിൽ നിന്ന് യാതൊരു ചോദ്യങ്ങളും വന്നിരുന്നില്ല. അപ്പോൾ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ അടുത്ത എക്സാമിന് ഇക്കണോമെട്രിക് മെത്തേഡ്സ് ആ ഒരു മോഡ്യൂളിനെ കുറച്ചുകൂടി ഫോക്കസ് ചെയ്യേണ്ടതാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ചോദ്യം പോലും ചോദിക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ അറ്റ്ലീസ്റ്റ് ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ നമ്മൾക്ക് അടുത്ത എക്സാമിന് ആ ഒരു മോഡ്യൂളിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. സോ ഇക്കണോമെട്രിക് മെത്തേഡ്സ് ഒരുപക്ഷെ നിങ്ങൾ കുറച്ചും കൂടി കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. നിങ്ങളെ അടുത്ത എക്സാമിൽ നിങ്ങളെ അത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ആൻഡ് റിസർച്ച് മെത്തഡോളജിയിൽ നിന്ന് കഴിഞ്ഞ വർഷം 4 ചോദ്യം, അതിന് തൊട്ട് മുമ്പ് കഴിഞ്ഞ എക്സാമിന് 4 ചോദ്യം, കഴിഞ്ഞ വർഷത്തെ ജൂലൈയിൽ നടന്ന എക്സാമിൽ നിന്ന് 5 ചോദ്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ 15 19 ചോദ്യങ്ങൾ കഴിഞ്ഞ വർഷം ചോദിച്ചിരുന്നു. ആൻഡ് ഈ വർഷം 9 3 9 4 13 16 ചോദ്യങ്ങളാണ് ഈ വർഷം ചോദിച്ചത്. സോ ഈ ഒരു ഇൻസൈറ്റ് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഞാൻ നിങ്ങളോട് ഇത്രയധികം ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഓരോ യൂണിറ്റ് വൈസ് വന്ന ചോദ്യങ്ങളുടെ എണ്ണം പറയുന്നത്. അടുത്തത് കേരള ഇക്കോണമിയും ഇന്ത്യൻ ഇക്കോണമിയുമായിട്ട് ബന്ധപ്പെടുന്നതാണ്. കേരള ഇക്കണോമിക്കകത്ത് സ്ട്രക്ചറൽ ചേഞ്ചസുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു മോഡ്യൂളിൽ നിന്ന് 4 ചോദ്യങ്ങൾ വന്ന്, അതായത് ഗ്രോത്ത് പാറ്റേണിൽ ഉണ്ടാകുന്ന മാറ്റം, എംപ്ലോയ്മെന്റിലെ മാറ്റം, പോവർട്ടി, ഇതുപോലുള്ള ആ വേരിയബിൾസിൽ അതുപോലുള്ള മെഷറുകളിൽ കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് വന്നിട്ടുള്ള ചേഞ്ചസ് എന്തൊക്കെയാണ്, അവയുമായിട്ട് ബന്ധപ്പെടുന്ന ചോദ്യങ്ങൾ, സ്ട്രക്ചറൽ ഇന്ത്യൻ ഇക്കോണമിയുടെ സ്ട്രക്ചറൽ ചേഞ്ചസുമായിട്ട് ബന്ധപ്പെടുന്ന ചോദ്യങ്ങൾ 4 എണ്ണം നമ്മൾക്ക് ഈ വർഷം വന്നിരുന്നു. കഴിഞ്ഞ വർഷം 6 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഡെവലപ്മെന്റ് സ്ട്രാറ്റജീസിൽ നിന്നും ഒരു ചോദ്യം പോലും ഈ വർഷം വന്നിട്ടില്ല. അല്ലെങ്കിൽ ആ ഒരു മോഡ്യൂളിൽ നിന്ന് സെക്കൻഡ് മോഡ്യൂളിൽ നിന്ന് ഒറ്റ ചോദ്യം പോലും ജാനുവരിയിൽ വന്നിരുന്നില്ല. അപ്പോൾ നമ്മൾ ആ ഒരു ഏരിയനെ കൂടുതലൊന്ന് ഫോക്കസ് ചെയ്യേണ്ടത്, കാരണം ആ ഒരു ഏരിയനെ നോട്ട് ചെയ്ത് വെക്കേണ്ടത് ആവശ്യമാണ്. ഒരുപക്ഷെ അടുത്ത എക്സാമിന് ആ ഒരു ഏരിയയിൽ നിന്ന് കൂടുതൽ ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ വർഷം ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വന്നിരുന്നത് ഗവൺമെന്റ് പോളിസികളുമായിട്ട് ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പ്രോഗ്രാമുകളുണ്ട്. യൂണിയൻ ഗവൺമെന്റിന്റെ, അതായത് സെൻട്രൽ ഗവൺമെന്റിന്റെ പല രീതിയിലുള്ള ഡെവലപ്മെന്റ് സ്കീമുകളൊക്കെ ഉണ്ട്. ആ സ്കീമുകളുമായിട്ട് ബന്ധപ്പെട്ട് 9 ചോദ്യങ്ങൾ ഈ വർഷം ചോദിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ലാസ്റ്റ് സൈക്കിളിൽ ഒറ്റ ചോദ്യം പോലും ആ ഏരിയയിൽ നിന്ന് വന്നിരുന്നില്ല. അതേസമയം ഇത്തവണ 9 ചോദ്യങ്ങളാണ്. അതായത് ലാസ്റ്റ് സൈക്കിളിൽ ഒന്നുമേ ചോദിക്കാതിരുന്ന ഒരു ഏരിയയിൽ നിന്ന് പിന്നീട് വന്ന ഈ അതിനുശേഷം നടന്ന ഒരു എക്സാം സൈക്കിളിൽ 9 ചോദ്യങ്ങളാണ് വന്നത്. സോ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഒരു ഏരിയയിൽ നിന്ന് ഏറ്റവും മിനിമലായിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് സൈക്കിളിൽ എക്സാമിൽ ആ ഏരിയയിൽ നിന്ന് കൂടുതൽ ചോദ്യങ്ങൾ നമ്മൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ആൻഡ് ഫൈനലി കേരള ഇക്കോണമിയുമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും 2-3 ചോദ്യങ്ങളാണ് പൊതുവേ നമ്മൾ കണ്ടുവരുന്നത്. എന്നാൽ ആ ഒരു ഏരിയനെ നമ്മൾ അങ്ങനെ കുറച്ച് കാണാനായിട്ടും സാധിക്കത്തില്ല. സോ കേരള ഇക്കോണമിയിൽ നിന്ന് 3 ചോദ്യങ്ങൾ ഇത്തവണ വന്നിരുന്നു. കഴിഞ്ഞ വർഷം 2 ചോദ്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആൻഡ് ഡെവലപ്മെന്റ് ആൻഡ് എൻവയൺമെന്റ്, ഈ ഒരു ഏരിയയുമായിട്ട് ബന്ധപ്പെട്ട് ഡെവലപ്മെന്റ് ഇക്കണോമിക്സിന്റെ കോൺസെപ്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ഏരിയയിൽ നിന്ന് ഒരു ചോദ്യം പോലും ഈ വർഷം വന്നില്ല. അപ്പോൾ അത് നിങ്ങൾ ഓർത്ത് വെച്ചുകൊള്ളുക. അടുത്ത സൈക്കിളിൽ, അതായത് ജൂലൈയിൽ നടക്കാൻ പോകുന്ന ഒരു എക്സാമിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു ഏരിയയിൽ നിന്ന് കോൺസെപ്റ്റുകളും മെഷറുകളിൽ നിന്നുമുള്ള ഏരിയയിൽ നിന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. കഴിഞ്ഞ തവണ 6 ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു, ഇത്തവണ ഒറ്റ ചോദ്യം പോലും ആ ഒരു ഏരിയയിൽ നിന്ന് വന്നിരുന്നില്ല. തിയറീസ് ഓഫ് ഗ്രോത്ത് 4 ചോദ്യങ്ങൾ വന്നിരുന്നു. പാർഷ്യൽ തിയറീസ് ഓഫ് ഗ്രോത്ത് 5 ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. മെഷേഴ്സ് ഓഫ് എൻവയൺമെന്റൽ വാല്യൂസ് 5 ചോദ്യങ്ങളും and environmental problems in India അവയിൽ നിന്ന് 2 ചോദ്യങ്ങളുമാണ് വന്നിട്ടുള്ളത്. ഇത് ഓൾമോസ്റ്റ് ഒരുപോലെയാണ്. ഇപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ മിനിമലായിട്ട് ചോദിച്ചിരുന്നതാണ് ഈ പറയുന്ന മെഷർമെന്റ് ഓഫ് എൻവയൺമെന്റൽ വാല്യൂസ്. ആ ഒരു ഏരിയയിൽ നിന്ന് ഏറ്റവും മിനിമലായിട്ട് ഒറ്റ ചോദ്യം മാത്രമേ ജൂലൈയിൽ ചോദിച്ചിരുന്നുള്ളൂ. പക്ഷേ ഇക്കഴിഞ്ഞ എക്സാമിൽ 5 ചോദ്യങ്ങളാണ് ആ ഒരു ഏരിയയിൽ നിന്ന് വന്നത്. അപ്പോൾ ഏറ്റവും കുറവ് ചോദ്യങ്ങൾ ഏത് ഏരിയയിൽ നിന്നാണോ ഈ ഒരു എക്സാമിന് ചോദിച്ചത് ആ ഏരിയനെ നമ്മൾ കുറച്ചുകൂടി ഫോക്കസ് ചെയ്യുക എന്നുള്ളത് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുകയാണ്.
And money and banking. Money and ബാങ്കിങ്ങിൽ, അതായത് money, public finance and international trade, ആ ഒരു ഏരിയ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും ഇത്തവണ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത് പബ്ലിക് ഫിനാൻസിൽ നിന്നാണ്. 14 ചോദ്യങ്ങൾ. കഴിഞ്ഞ വർഷം 6 ചോദ്യങ്ങളുണ്ടായിരുന്നു, ഇത്തവണ 14 ചോദ്യങ്ങളാണ് ആ ഒരു ഏരിയയിൽ നിന്ന് വന്നത്. ആൻഡ് മണി ആൻഡ് ബാങ്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് 4 ചോദ്യങ്ങൾ മാത്രമേ ഇത്തവണ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്റർനാഷണൽ ട്രേഡിൽ നിന്ന് 9 ചോദ്യങ്ങളും balance of payment, economic integration എന്നുള്ള ഏരിയയിൽ നിന്ന് 8 ചോദ്യങ്ങളും. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ 10 6 16, 16 10 26 ചോദ്യങ്ങൾ നേരത്തെ ചോദിച്ചിരുന്നിടത്ത് ഇത്തവണ ചോദിച്ചത് 18 9 27 8 35 ചോദ്യങ്ങളാണ് ഈ ഒരു ഒറ്റ ഏരിയയിൽ നിന്ന് മാത്രമായിട്ട്, അല്ലെങ്കിൽ ഈ ഒരു ഒറ്റ യൂണിറ്റിൽ നിന്ന് മാത്രമായിട്ട് ഈ ഒരു വർഷം ചോദിച്ചത്. അതിൻ്റെ അർത്ഥം അടുത്ത വർഷവും ആ ഈ യൂണിറ്റിൽ നിന്ന് കുറച്ച് ചോദിക്കത്തുള്ളായിരിക്കും എന്നല്ല. ഈ ഒരു യൂണിറ്റിനെ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കേണ്ടതാണ്. കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, മിനിമം 5 ചോദ്യങ്ങളെങ്കിലും എല്ലാ ഏരിയയിൽ നിന്നും, ഈ ഒരു ഏരിയയിൽ മണി ആൻഡ് ബാങ്കിങ്ങിൽ നിന്ന് നാല് ചോദ്യങ്ങൾ ഇത്തവണ ചോദിച്ചിരുന്നുള്ളൂ. പക്ഷേ ബാക്കിയെല്ലാം നോക്കിക്കഴിഞ്ഞാൽ പബ്ലിക് ഫിനാൻസ് ആണെങ്കിലും ഇന്റർനാഷണൽ ട്രേഡ് ആണെങ്കിലും ബാലൻസ് ഓഫ് പേയ്മെന്റ് യൂണിറ്റ് ആണെങ്കിലും മൊഡ്യൂൾ ആണെങ്കിലും ശരി, മിനിമം 5 ചോദ്യങ്ങളെങ്കിലും എല്ലാ തവണയും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനെ ഒന്നും അങ്ങനെ നിസ്സാരമായിട്ട് കാണാനായിട്ട് സാധിക്കത്തേയില്ല. സോ ഈ ഒരു ഇൻസൈറ്റുകൾ അല്ലെങ്കിൽ ഇങ്ങനെ കണക്കുകൾ വെച്ചിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നത് എന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എക്സാമിന് നമുക്ക് സമയം, പ്രിപ്പറേഷനിലാണെങ്കിലും ശരി, എക്സാം എഴുതുമ്പോഴാണെങ്കിലും ശരി, നമുക്ക് ടൈം എന്നുള്ളതാണ് ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ള അസറ്റ്. നമുക്ക് എക്സാമിലുള്ള എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം അറിയാം, വളരെ ഡീറ്റെയിൽ ആയിട്ട് അറിയാം. എന്നാൽ ആ 2 മണിക്കൂറിനകത്ത് കൃത്യമായിട്ട് നമ്മൾ എങ്ങനെ അവയെ എഴുതുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെ എങ്ങനെ നമ്മൾ ചിന്തിച്ച് അതിനുള്ള ഉത്തരങ്ങൾ നമ്മൾ കണ്ടെത്തുന്നു. ഇത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ചിന്തിച്ച് അത് ടിക്ക് ചെയ്താൽ മാത്രം മതിയാവും. പക്ഷേ നമ്മൾ എങ്ങനെ അവ ഉത്തരത്തിലേക്ക് എത്തുന്നു എന്നുള്ളത്, പല ചോദ്യങ്ങൾക്ക് ഡയറക്റ്റ് ആയിരിക്കത്തില്ല ഉത്തരം, നമ്മളത് കുറച്ച് ചിന്തിക്കേണ്ടതായിട്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് അതിന് സമയം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ക്വസ്റ്റ്യനിൽ നമ്മൾ കൂടുതൽ സമയം കളയുകയാണെങ്കിൽ നമുക്ക് അറിയാവുന്ന ഒരു 4 ചോദ്യങ്ങളായിരിക്കും നമ്മളവിടെ, അല്ലെങ്കിൽ 4 ചോദ്യങ്ങൾക്കുള്ള സമയമായിരിക്കും ആ ഒരു ഒറ്റ ചോദ്യത്തിൽ നമ്മൾ വേസ്റ്റ് ചെയ്യുന്നത്. സോ ഞാൻ പറഞ്ഞു വന്നത്, പ്രിപ്പറേഷൻ്റെ സമയത്താണേലും പരീക്ഷ എഴുതുന്ന സമയത്താണേലും സമയം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് പ്രിപ്പറേഷൻ്റെ സമയത്ത് നിങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് ഫോക്കസ് ചെയ്ത് പ്രിപ്പയർ ചെയ്യേണ്ടത്, കൂടുതൽ സമയം നിങ്ങൾ ചെലവഴിക്കേണ്ടത് ഏത് ഏരിയയിലേക്കാണ്, അല്ലെങ്കിൽ കൂടുതൽ ഫോക്കസ് നിങ്ങളുടേത് പോകേണ്ടത് ഏത് ഏരിയയിലേക്കാണ്, ഏത് ടോപ്പിക്കിലേക്കാണ് എന്ന് നിങ്ങളെ ഒന്ന് ബോധവാന്മാരാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇത്രയധികം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കണക്കുകളുമായിട്ട് വന്നത്. സോ ഇത്തരത്തിലുള്ള പല ഇൻസൈറ്റുകളും അതേപോലെ തന്നെ വരുന്ന സെറ്റ് എക്സാമിന് വേണ്ടി നിങ്ങളെ കൃത്യമായിട്ട് സജ്ജരാക്കാനുമായിട്ടുള്ള ഒരു ക്രാഷ് കോഴ്സ് competitive cracker ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഈ ഒരു 90 ദിവസ ക്രാഷ് കോഴ്സിന്റെ പ്രധാനമായിട്ട് നമ്മൾ ഡീൽ ചെയ്യുന്ന സബ്ജക്റ്റുകൾ ബോട്ടണി ഉണ്ട്, physics, chemistry, maths, Malayalam, English, economics, commerce, zoology, Hindi and general paper. ഇത്രയും സബ്ജക്റ്റുകളെ നമ്മൾ ഈ ഒരു 90 ദിവസത്തെ ക്രാഷ് കോഴ്സുകൾ നൽകുന്നതാണ്. ആൻഡ് ഈ വർഷം തന്നെ ജൂലൈയിലെ set exam തന്നെ നിങ്ങൾ ഏവരും ക്ലിയർ ചെയ്യട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. ആൻഡ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നുന്നുവെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, സെറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. ഇനിയും competitive cracker നിങ്ങൾക്ക് ഇതുപോലെ സഹായകരമായിട്ടുള്ള കോച്ചിങ് വീഡിയോസുമായിട്ട് എത്തുന്നതാണ്. Until then, thank you.